SYROMALABAR സഭ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത പ്രവർത്തനത്തെ നേരിടുന്നതിന് സഭാ ആസ്ഥാനമായ മൗണ്ട് സെന്റ് തോമസിൽ പ്രത്യേക കോടതി നിലവിൽ വന്നു. മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവാണ് കോടതി സ്ഥാപിച്ചുകൊണ്ട് ഉത്തരവായത്. പൗരസ്ത്യ സഭകൾക്കായുള്ള കാനൻ നിയമത്തിന്റെ എൺപത്തി ഒൻപതാം നമ്പർ പ്രകാരം പൗരോഹിത്യ ശുശ്രൂഷകരുടെ അച്ചടക്ക മേൽനോട്ടം നടത്താനുള്ള അവകാശവും കടമയും മേജർ ആർച്ച് ബിഷപ്പിൽ നിക്ഷിപ്തമാണ്. കൽപ്പനകളും മുന്നറിയിപ്പുകളും നിരാകരിക്കപ്പെട്ടാൽ നിയമപ്രകാരം അച്ചടക്ക നടപടികൾ കൈക്കൊള്ളുന്നതിനായി മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാപിക്കുന്ന പ്രത്യേക കോടതിയാണ് സഭാ കോടതി. വിശുദ്ധ കുർബാന അർപ്പണത്തിന്റെ ഏകീകൃത രീതി SYROMALABAR സഭയിൽ നിലവിൽ വന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ ഇരുപത്തെട്ടിനാണ്. മാർപ്പാപ്പയും പൗരസ്ത്യ സഭകൾക്കായുള്ള കാര്യാലയവും SYROMALABAR സഭാ സിനഡും മേജർ ആർച്ച് ബിഷപ്പും അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററുമൊക്കെ ഏകീകൃത കുർബാന അർപ്പണം നടപ്പിലാക്കാൻ ശ്രമിച്ചിട്ടും വിശ്വാസികൾക്കിടയിൽ ഭിന്നതയ്ക്കും പൊതുസമൂഹത്തിൽ വലിയ ഉതപ്പിനും ഇടയാകുന്ന വിധത്തിൽ അച്ചടക്ക ലംഘനം നടത്തുന്നത് കൊണ്ടാണ് സഭാ കോടതി രൂപീകരിച്ചത്. രൂപതാ കേന്ദ്രങ്ങളിലാണ് ഇത്തരം കോടതികൾ സാധാരണഗതിയിൽ പ്രവർത്തിക്കേണ്ടത്. എന്നാൽ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ നിലവിലെ സാഹചര്യത്തിൽ ഇത്തരമൊരു കോടതി തുറന്ന് പ്രവർത്തിക്കുവാൻ സാധ്യമല്ലെന്ന കാര്യം അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മേലധികാരികളെ അറിയിച്ചിരുന്നു. എന്നാൽ മാർ ബോസ്കോ പുത്തൂർ പിതാവിന്റെ അഭ്യർത്ഥന പ്രകാരവും റോമിലെ പൗരസ്ത്യ കാര്യാലയത്തിന്റെ നിർദ്ദേശ അനുസരണവുമാണ് മേജർ ആർച്ച് ബിഷപ്പ് ഈ പ്രത്യേക കോടതി സ്ഥാപിച്ചത്. അച്ചടക്ക ലംഘനം നടത്തുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർ, സന്യസ്തർ, അൽമായർ എന്നിവർക്കെതിരെ സഭാ നിയമപ്രകാരം നടപടി സ്വീകരിക്കാൻ ഈ കോടതിക്ക് പൂർണ്ണ അധികാരമുണ്ട്. പൗരസ്ത്യ കാനൻ നിയമസംഹിതയനുസരിച്ച് കോടതി നടപടികളും ശിക്ഷാവിധിക്കലും രോഗത്തിനുള്ള ചികിത്സയായും രോഗം മാറ്റാനുള്ള മരുന്നുമായാണ് സങ്കല്പം. കാനൻ നിയമ പണ്ഡിതരായ ഫാദർ ജെയിംസ് മാത്യു പാമ്പാറയാണ് presiding judge. Father Jose Marattil, father Joy Paliyekkara എന്നിവർ ജഡ്ജിമാരായിരിക്കും. ഫാദർ ഗർവാസിസ് ആനിത്തോട്ടത്തിൽ നീതി സംരക്ഷകനായും ഫാദർ ജോസഫ് കാമിച്ചേരി നോട്ടറിയായും പ്രവർത്തിക്കും. കൂടാതെ അഭിഭാഷകരായി Father Joseph Puruvammel, Father Francis Aloor, Father Mathew Kallarakkal എന്നിവരെയും നിയമിച്ചിട്ടുണ്ട്. പ്രിസൈഡിംഗ് ജഡ്ജായ ഫാദർ ജെയിംസ് മാത്യു പാമ്പാറ കാനൻ നിയമത്തിലുള്ള പാണ്ഡിത്യവും ദീർഘകാല അനുഭവ സമ്പത്തുമുള്ള വൈദികനാണ്.